Welcome guys, എൻ്റെ നറൂട്ടോ എന്ന അക്കൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു Minecraft first day surviving ആണ് ചെയ്യാൻ പോകുന്നത്. ഇത് മൈൻക്രാഫ്റ്റ് ട്രെയിലാണ്. ഒറിജിനലിന് പൈസ കൊടുക്കേണ്ടത് കൊണ്ട് അതെടുത്തില്ല. ഗൈസ്, my world എന്ന് പറയുന്ന ഒരു വേൾഡാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. സർവൈവിങ് ആണ്. ഫസ്റ്റ് ഡേ നമ്മൾ സർവൈവ് ആയിരിക്കും. ഗൈസ്, ഈ ട്രെയിലിൽ വില്ലേജിലോട്ടുള്ള വഴി എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ഈ അയണൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ മൈനിങ്ങിന് എളുപ്പമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു തരണം. എനിക്ക് ആ സ്ഥലത്തൊക്കെ പോയിട്ട് അയൺ ഗോളത്തിന് ഉണ്ടാക്കാനാണ്. ഗൈസ്, അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. ഇതൊരു ലോങ് വീഡിയോ ആണ്. ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ സ്പോൺ ആയിട്ടുണ്ട്. സ്പോൺ ആയത് ഇങ്ങനത്തെ ഒരു സ്ഥലത്താണ്. ആദ്യം നമ്മൾ പോയി ഈ മരം ഒക്കെ അങ്ങ് മുറിക്കണം. നമ്മളുടെ ക്യാരക്ടർ സ്റ്റീവാണ്. കുറേ മരങ്ങളങ്ങ് മുറിക്കണം. ഗൈസ്, നമ്മൾ എന്നിട്ട് ഈ ജംഗിൾ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നമുക്ക് അതുകൊണ്ടൊരു സ്റ്റിക്കും ഉണ്ടാക്കിയെടുക്കണം. നമ്മളൊരു സ്റ്റിക്കും ഉണ്ടാക്കിയെടുത്തു, ഒരു ക്രാഫ്റ്റിംഗ് ടേബിളും ഉണ്ടാക്കിയെടുത്തു. നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ ഇങ്ങോട്ട് വെച്ചിട്ട് ഈ സംഭവം ഈ നമുക്ക് ഫസ്റ്റ് ഡേ ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മരം വെട്ടാൻ ആവശ്യമുണ്ട്, ഇതിനും ആവശ്യമുണ്ട്. നമുക്ക് ആവശ്യമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി.
നമുക്കിനി തപ്പേണ്ടത് അതിനെയാണ്, ഷീപ്പിനെ. ഷീപ്പാണ് നമുക്ക് മറ്റേ അത് തരുന്നത്, ബെഡിനുള്ള സംഭവം തരുന്നത്. അത് തപ്പിയാണ് ഞാൻ പോണത്. നമുക്ക് അയൺ കൊണ്ട് ഷീൽഡ് ഉണ്ടാക്കണം. അയണിന് മൈനിങ് ചെയ്യാൻ പോകാം നമുക്ക്. ആ വഴിക്ക് ഷീപ്പിനെ വല്ലതും കാണുകയാണെങ്കിൽ അവിടെ നിന്ന് ഷീപ്പിനെ എടുക്കാം. ജസ്റ്റ് മിസ്, ഇപ്പം താഴെപ്പെടാനെ. നമുക്ക് മണ്ടയിലോട്ട് പോകാം. മണ്ടേ രണ്ട് ഷീപ്പ്, രണ്ട് sheep, double hat trick century. കൊച്ചാവ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ കിട്ടി. ഇതേണ്ട മൂന്നാമത്തെ ഷീപ്പ്. നമ്മളങ്ങനെ ബെഡിനായിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് ബെഡ് ഉണ്ടാക്കാം. ഒരു ബെഡും കിട്ടി. ബെഡ് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ബാറ്ററി കുറവാണ്. ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കാനാണ് എന്റെ പ്ലാൻ. നമുക്ക് കേവിൽ മൈനിങ്ങിന് പോകാം. ഓ, ഇവിടെ നേരെ വെള്ളത്തിലോട്ടെടുത്തങ്ങ് ചാടാം. ഓക്കെ, നമ്മളങ്ങനെ വെള്ളത്തിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് നമ്മളെത്തി. Zombie, zombi. നമുക്ക് സോംബിയുടെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അയണാണ്. ഇവിടെ എവിടെ ഒരു സ്ഥലത്തുനിന്ന് അയൺ കിട്ടുന്നില്ല. ഇവിടെ എത്ര കേവ്സിൽ തപ്പി നോക്കിയെന്ന് അയൺ എന്തുകൊണ്ട് അവിടെ ഉണ്ട്. അയൺ പൊട്ടിക്കണം. അയ്യോ, മണ്ടത്തരം കാണിച്ചു. ഇനി ഈ അയൺ എടുത്തിട്ട് വല്ല കാര്യം? Guys, zombie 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 zombie.
ഗൈസ്, എൻ്റെ മുടിയൊക്കെ രോമാഞ്ചം വന്ന് പൊങ്ങി ഗൈസ്. നമുക്കതിനെ ഓട്ടിച്ച് നോക്കാം. ഞാൻ സോളെടുത്ത് ഇനി വാ. ഇനി ആൾക്കാർ ഈ സോളെടുത്താൽ ഒന്നും വരൂല ഗൈസ്. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഫസ്റ്റിലെ സർവേയിങ്ങിനുള്ള എല്ലാം ആയി. ഇത് നമ്മൾ എങ്ങനെയെങ്കിലും ഒരു വില്ലേജും കണ്ടുപിടിച്ച് നമ്മൾ ഇതും കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് താമസിക്കാം. ഈ ഒരു ബെഡ് മതി നമുക്ക് സോംബീസിൻ്റെ നിന്ന് നൈറ്റ് രക്ഷപ്പെടാൻ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Good bye.